മോദി ഇടക്കിടക്ക് my dear friend എന്ന് വിശേഷിപ്പിക്കുന്ന ട്രംപ് ഇപ്പൊ മോദിക്ക് കൊടുത്ത പണി ഒരു വല്ലാത്ത പണിയായി പോയി. ഇന്ത്യ പാക് പ്രശ്നം ഒരു ദിവസം രാത്രി മൊത്തം ഉറക്കമൊഴിച്ചിരുന്ന് ഞാൻ പരിഹരിച്ചു എന്ന മട്ടിൽ ഇന്ത്യ പാക് വെടിനിർത്തൽ വിവരം ആദ്യം വിളിച്ചു പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ്. തള്ളിന്റെ കാര്യത്തിൽ മൂപ്പർക്കും മോദിക്കുമിടയിൽ കടുത്ത മത്സരമാണ് നടക്കുന്നതെന്നാണ് പൊതുവിൽ നാട്ടുവർത്തമാനം. കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ മൊത്തം കൊടും കുറ്റവാളികളെ പോലെ വിലങ്ങ് വെച്ച് അതും പട്ടാള വിമാനത്തിൽ ഇന്ത്യയിലേക്ക് അയച്ചപ്പോൾ നാട്ടുകാർക്ക് മൊത്തം മനസ്സിലായി മോദിയുടെ my dear ഫ്രണ്ടിന്റെ തനിക്കൊണം. ഇപ്പോഴിതാ മോദിക്ക് മുന്നേ ഇന്ത്യ പാക് വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഒരു അമേരിക്കൻ എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞിരിക്കുന്നു ട്രംപ്. ഇനി അത് ശരിയാണോ അല്ലയോ എന്ന് പറയേണ്ടത് മോദിയാണ്. ഈ വിഷയത്തിൽ മോദി പ്രതികരിക്കണം എന്നാണ് സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് എം എ ബേബി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മോദി ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ ബി ജെ പി പ്രതിനിധിയോട് ഈ വിഷയത്തിൽ അഭിപ്രായം ചോദിച്ചപ്പോൾ മൂപ്പർ ആദ്യം നൈസായിട്ട് ഒഴിഞ്ഞു മാറി. ഒഴിഞ്ഞു മാറി എന്നല്ല, ഉപ്പുമാങ്ങയുടെ പുളിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ കുന്തത്തിന്റെ നീളത്തെക്കുറിച്ചാണ് മൂപ്പർ പറഞ്ഞത്. എന്നാൽ അവതാരിക വിടാൻ തയ്യാറാവാതെ ചോദ്യം ആവർത്തിച്ചപ്പോൾ മൂപ്പർക്ക് ട്രംപിനെ കൈവിടാതിരിക്കാൻ കഴിഞ്ഞില്ല. മോദിയുടെ സ്വന്തം ചങ്ങാതിയായ ട്രംപിനെ മോദി ഭക്തന് തന്നെ പഞ്ഞിക്കിടേണ്ടി വന്നു.
പി കൃഷ്ണദാസ്, പഹൽഗാമിന് ഉത്തരം നൽകേണ്ടത് അമേരിക്കയായിരുന്നു.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? പഹൽഗാമിന് ഉത്തരം നൽകിയത് അമേരിക്കയാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? എനിക്കറിയില്ല. ഞാൻ നിങ്ങളുടെ ഇൻട്രോ അല്പം വൈകിയാണ് കയറിയതെങ്കിലും ഞാൻ കേട്ടിരുന്നു. ഇൻട്രോ നല്ലതാണ്, നല്ല രീതിയിലാണ് നിങ്ങൾ അവതരിപ്പിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ ചോദ്യവുമായി അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ശ്രീ പി കൃഷ്ണദാസ്, എന്റെ ഇൻട്രോ മാത്രമേ താങ്കൾ കേട്ടുള്ളൂ അതോ താങ്കൾക്ക് മുന്നേ ഇവിടെ അതിഥികൾ ഒരുപാട് പേർ സംസാരിച്ചിരുന്നു, അവർ പറഞ്ഞത് കൂടി താങ്കൾ കേട്ടോ?
ഇന്ത്യക്കെതിരെ, നമ്മുടെ രാജ്യത്തിനെതിരെ പഹൽ
സ്വാഭാവികമായും ഒരു ചർച്ച എന്ന് പറയുമ്പോൾ പറഞ്ഞതുമായിട്ട് കണക്ട് ചെയ്തായിരിക്കുമല്ലോ നമ്മൾ അടുത്ത ആളോട് ചോദ്യം ഉന്നയിക്കുക.
ഞാനെല്ലാം കേട്ടിരുന്നു. ഇപ്പോൾ എന്നോടുള്ള ചോദ്യം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കേട്ടിരുന്നു.
ശരി, അങ്ങനെയാണെങ്കിൽ ആ ചോദ്യം അല്പം കൂടി വിശദീകരിച്ച് ചോദിക്കാം.
ഞാൻ എന്നോട് ചോദിച്ച ചോദ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ അങ്ങ് ചോദിച്ചതുകൊണ്ടാണ് അങ്ങ്
ഇവിടെ ഇപ്പോൾ ആ ചോദ്യം അങ്ങനെയാണെങ്കിൽ അല്പം കൂടി ശ്രീ വിശദീകരിച്ച് ചോദിക്കാം കൃഷ്ണദാസ്, താങ്കൾക്ക് അതിൽ സംശയമുണ്ടെങ്കിൽ. നോക്കൂ, പഹൽഗാം ആക്രമണം ഉണ്ടാകുന്നു, പാകിസ്ഥാൻ ഭീകരത നമ്മുടെ രാജ്യത്തിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്നു. അതിനുശേഷമുള്ള ഓരോ നിമിഷങ്ങളിലും ഇന്ത്യ എന്നൊരൊറ്റ വികാരമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പാകിസ്ഥാനേന് പാകിസ്ഥാന് പ്രത്യാക്രമണം നടത്തണം എന്നുള്ളത് യുദ്ധം ആഗ്രഹിക്കാത്ത, സമാധാനം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും പക്ഷേ പ്രതീക്ഷിച്ചു, ആഗ്രഹിച്ചു. കാരണം അത് നമ്മുടെ സഹോദരങ്ങൾക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിനുള്ള പ്രത്യാക്രമണം അല്ലെങ്കിൽ മറുപടി എന്നുള്ള അർത്ഥത്തിലായിരുന്നു. അതങ്ങനെ തന്നെ നടക്കുന്നു. സൈന്യത്തിന് ഒരു ഘട്ടത്തിലും ഒരിടത്തും പാളിച്ച വന്നു എന്ന് കരുതുന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു ഘട്ടത്തിൽ വെടിനിർത്തൽ വേണം, സമാധാനം വേണം. പക്ഷെ അത് ലോകത്തെ അറിയിക്കുന്നതാരാണ്? അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ആണ്. ഇന്ത്യ അത് അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ട്രംപും വൃത്തങ്ങളും ആവർത്തിക്കുന്നു. അപ്പോൾ നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? അതുകൊണ്ടാണ് ചോദിച്ചത്, പഹൽഗാമിൽ നിന്നാണല്ലോ ഇത് തുടങ്ങുന്നത്. അപ്പോൾ പഹൽഗാമിന് മറുപടി വാസ്തവത്തിൽ നൽകിയത് ട്രംപാണ്. അത് അങ്ങനെയായിരുന്നോ വേണ്ടത് എന്നുള്ളതാണ് ചോദ്യം.
ഞാൻ അങ്ങയുടെ ചോദ്യം എനിക്ക് മനസ്സിലായി. നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യത്തേക്ക് തീവ്രവാദികൾ കടന്നു വന്ന്, ഭീകരവാദികൾ കടന്നു വന്ന് സാധാരണ മനുഷ്യരെ വധിക്കുന്ന സാഹചര്യം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള പഹൽഗാമിലെ വിഷയത്തിൽ നമ്മുടെ രാജ്യം തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. ആർക്കെതിരെ? പാകിസ്ഥാനെതിരെയല്ലല്ലോ തിരിച്ചടിക്കാൻ തീരുമാനിച്ചത്, ഭീകരവാദികൾക്കെതിരെ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. ഭീകരവാദികളെ അമർച്ച ചെയ്യാനുള്ള നടപടി സ്വീകരിക്കാൻ ഉള്ള നടപടികളുണ്ടായി. സൈന്യത്തിന് അതിനുള്ള പൂർണ്ണ അധികാരം കൊടുത്തു, അവകാശം കൊടുത്തു. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് തീവ്രവാദികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ നടപടികൾ അവരെ ഉന്മൂലനം ചെയ്യാനെടുക്കണമോ ആ നടപടികൾക്കെല്ലാം നമ്മുടെ രാജ്യം സൈന്യത്തെ ചുമതലപ്പെടുത്തി. ഭരണ നേതൃത്വം അതിനുള്ള അനുമതിയാണ് കൊടുത്തത് സൈന്യത്തിന്. നമ്മുടെ രാജ്യം ഒരിക്കലും പാകിസ്ഥാന്റെ ഏതെങ്കിലും ഒരു സിവിലിയനെതിരെ, പാകിസ്ഥാന്റെ സേനക്കെതിരെ ഒരു നടപടി നടത്തിയതായി നമ്മുടെ സൈന്യം എപ്പോഴെങ്കിലും വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിച്ചോ? ഇല്ലല്ലോ. നമ്മുടെ രാജ്യം എടുത്തിട്ടുള്ള നിലപാട് ഭീകരവാദ ക്യാമ്പുകൾ ആക്രമിച്ചു, അത് നമ്മൾ അകണ്ണ എണ്ണം പറഞ്ഞ് അക്കമിട്ട് നിരത്തി ഒൻപതെണ്ണം ആക്രമിച്ചു എന്ന് ഇന്നും പറഞ്ഞു, നേരത്തെയും പറഞ്ഞു. ഇരുപത്തിയൊന്ന് ക്യാമ്പുകൾ നമ്മൾ ചോക്കൗട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. അതിനുശേഷം നമ്മൾ ആക്രമിച്ചത് തീവ്രവാദ ക്യാമ്പുകളും അവരുടെ ഭീകരവാദ ക്യാമ്പുകളും മാത്രമാണ്. പാകിസ്ഥാനെതിരെ യുദ്ധം നടത്തുക എന്നുള്ള നിലപാട് ഒരിക്കലും ഈ വിഷയത്തിൽ ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മുടെ രാജ്യം ആ നിലപാട് സ്വീകരിച്ചിട്ടില്ല. ലോകത്തോട് നാം പറഞ്ഞത് ഭീകരവാദത്തിനെതിരായിട്ടുള്ള യുദ്ധത്തിൽ അത് പാകിസ്ഥാനിലല്ല, ഇനി ഏത് സ്ഥലത്താണെങ്കിലും അത് നമ്മുടെ അതിർത്തി കടന്നുകൊണ്ട് ഭീകരവാദത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തിയാൽ, അതിനുള്ള നടപടികൾ സ്വീകരിച്ചാൽ, സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും അവരുടെ അവരുടെ ജീവിതത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഹാനി ഉണ്ടായാൽ അതിൽ ശക്തമായ നടപടി ഉണ്ടാകും. അതിനെ അറുപത്തിയഞ്ചിലെയും എഴുപത്തി ഒന്നിലെയും നാൽപ്പത്തിയെട്ടിലെയും യുദ്ധമായിട്ടൊന്നും കണക്കൂട്ടേണ്ടതില്ല, അതുമായിട്ട് താരതമ്യപ്പെടുത്തേണ്ടതുമില്ല. ഇപ്പോൾ നടക്കുന്നത് ഭീകരവാദത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടം മാത്രമാണ്. അത് പാകിസ്ഥാന്റെ നിലപാടുകൾ, പാകിസ്ഥാൻ സ്ഥിരമായി ഭീകരവാദികളെ സംരക്ഷിക്കുന്നു എന്നുള്ള നിലപാട് നമുക്കുണ്ട്. നമുക്ക് മാത്രമല്ല, ലോകത്തെ പല രാജ്യങ്ങൾക്കുമുണ്ട്. അവരെ സംരക്ഷിക്കുന്ന, ആ ഭീകരവാദികളെ സംരക്ഷിക്കുന്ന രാജ്യത്തിന് സംരക്ഷണം കൊടുക്കുന്നത് തുർക്കിയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങളാണെന്നുള്ള അഭിപ്രായം ലോകത്തിലെ പല രാജ്യങ്ങൾക്കുമുണ്ട്, നമ്മുടെ രാജ്യത്തിനുമുണ്ട്. അങ്ങനെ ചൈനയെ സംബന്ധിച്ച് ചൈന കൊടുക്കുന്ന പിന്തുണയുടെ അടിസ്ഥാനത്തിൽ ഭീകരവാദികളെ പോറ്റി വളർത്തി അവരെ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ അയക്കാമെന്ന് വിചാരിച്ചാൽ അത് ഭീകരവാദമായി കണക്കാക്കും. നമ്മുടെ രാജ്യം അതാണ് സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഭീകരവാദ ക്യാമ്പുകൾ നമ്മൾ തകർത്തു, ഭീകരവാദികൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ നമ്മൾ തുടരും എന്നുള്ള കാര്യത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നമ്മളുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ് നമ്മൾ അവസാനിപ്പിച്ചു എന്നെവിടെയെങ്കിലും ഡിക്ലെയർ ചെയ്തോ? ഇല്ലല്ലോ. നമ്മൾ സീസ് ഫയർ ഡിക്ലെയർ ചെയ്തു. പക്ഷേ അതേസമയം നമ്മൾ ഭീകരവാദികൾക്കെതിരായിട്ടുള്ള പോരാട്ടം അവസാനിപ്പിച്ചു എന്നെവിടെയും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഗവൺമെന്റിന്റെ ഇപ്പോൾ അല്പം മുമ്പ് അവസാനിച്ച് ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നീണ്ടിരുന്ന ഞാനൊന്ന് പറയട്ടെ, അല്ലല്ല ഞാൻ ഒന്ന് പൂർത്തിയാ ഞാൻ പൂർത്തിയാകട്ടെ.
ശരി, അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ അപ്ഡേഷൻ ആണോ അതോ ഭീകരവാദികൾക്കെതിരായ പ്രവർത്തനത്തിന്റെ അപ്ഡേഷൻ ആണോ ഡൊണാൾഡ് ട്രംപ് സമൂഹ മാധ്യമത്തിലൂടെ ഏറ്റവും ആദ്യം പങ്കുവച്ചത്?
ഞാൻ നിങ്ങളാണല്ലോ തീരുമാനിക്കേണ്ടത്. നിങ്ങൾ ഡൊണാൾഡ് ട്രംപിന്റെ ട്വീറ്റാണോ കണക്കാക്കേണ്ടത്? ഇന്ത്യയുടെ സൈന്യം, ഇന്ത്യയുടെ സൈന്യത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ, ഇന്ത്യയുടെ ഡി ജി എം ഒ അവർ പറയുന്നതാണോ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യം?
അല്ല, സ്വാഭാവികമായും സൈന്യം.
അത് ട്രംപ് ട്രംപ് എത്രയോ കാര്യങ്ങൾ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്.
കൃഷ്ണദാസ്, പക്ഷെ വേറൊരു പ്രശ്നം അതിലുള്ളത്, അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത്, അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് സൈന്യമല്ലല്ലോ, ഈ ഈ രാജ്യത്തെ ഭരണകൂടമാണ്.
ട്രംപ് റഷ്യയും അല്ലല്ലേ അല്ല അല്ല, ഞാൻ പൂർത്തി ഞാൻ പൂർത്തി ഞാൻ ഞാൻ പൂർത്തിയാക്കട്ടെ, പ്രശ്നമൊന്നുമില്ല അതിനകത്ത്, ഞാൻ പൂർത്തിയാക്കട്ടെ അസിത, ഞാൻ പൂർത്തിയാക്കട്ടെ അസിത,
അങ്ങനെ ഒരു ഭരണകൂടം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അങ്ങനെയല്ല കൃഷ്ണദാസ്, ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ ഞാൻ ഞാൻ താങ്കളെ അസ്വസ്ഥപ്പെടുത്തുന്നതല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അസിത ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ ഞാനൊന്ന് പൂർ
അല്ല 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 ഞാൻ അതിൽ ചോദിക്കുന്നത് സൈന്യത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്. ഞാനത് തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഈ ഈ സൈന്യം ഈ നിലയിൽ പ്രതിരോധം തീർത്തതിൽ നമ്മൾ അഭിമാനിക്കുന്നു. ആ സൈന്യത്തിൽ പൂർണ്ണമായ വിശ്വാസത്തിലാണല്ലോ ഈ ഓപ്പറേഷൻ നടക്കുന്ന ദിവസങ്ങളിൽ പോലും കാശ്മീരിലടക്കം ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങി സ്വതന്ത്രമായി നടക്കുന്നത്. അപ്പോൾ ആ സൈന്യത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്. ഇവിടെ ഇപ്പോൾ താങ്കൾ ചോദിച്ചു, ട്രംപ് പറയുന്നതാണോ സൈന്യം പറയുന്നതാണോ വിശ്വാസം? സൈന്യം ഓപ്പറേഷന്റെ വിവരങ്ങൾ വിശദീകരിക്കുമ്പോൾ സൈന്യം പറയുന്നതാണ് വിശ്വാസം. ഞാൻ ചോദിച്ചത് ഭീകരവാദത്തിനെതിരായ പോരാട്ടം തുടരും, അത് തുടരേണ്ടതാണ്, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ ഏതോ ഒരു വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാരണയായെന്ന് ഡൊണാൾഡ് ട്രംപ് സമൂഹ മാധ്യമത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞു. അത് നമ്മുടെ മുന്നിലൊക്കെയുള്ള തെളിവാണല്ലോ. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഉഭയകക്ഷി ചർച്ചയിലൂടെ തീരുമാനിച്ച വിഷയം ആ രാജ്യത്തെ പ്രതിനിധികൾ പുറത്തുവിടുന്നതിന് മുൻപ് ട്രംപ് പറയുകയും സമൂഹ മാധ്യമത്തിൽ വിശദീകരിക്കുകയും അതിന്റെ ഇടപെടൽ നടത്തിയത് ഞാനാണ്, അമേരിക്കയാണെന്ന് പറയുകയും ചെയ്യുന്നു. ഇന്ന് അതിനുശേഷം ഇന്ത്യ വാദം തള്ളുന്നു, ഇന്ന് ട്രംപ് അത് ആവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ മറുപടി പറയേണ്ടത് ആരാണ്? ഭരണകൂടമാണ്. അവർ നമ്മുടെ മുന്നിലില്ലാത്ത സാഹചര്യത്തിൽ നിങ്ങളെ പോലുള്ള ആളുകളോടല്ലേ നമുക്കത് ചോദിക്കാൻ കഴിയുള്ളൂ.
അസിത, നമ്മുടെ രാജ്യം അസന്നിഗ്ധമായി ട്രംപിന്റെ വാക്കുകളെ തള്ളിക്കളഞ്ഞു. ട്രംപിന്റെ വാക്കുകളെ ഇന്ത്യ ആദ്യമായിട്ടല്ല തള്ളിക്കളയുന്നത്. ട്രംപ് ഇതിനു മുൻപും ധാരാളം വീരവാദങ്ങൾ മുഴക്കിയിട്ടുള്ള അമേരിക്കയുടെ പ്രസിഡന്റാണ്. ട്രംപ് ഇതിനു മുൻപും എൻ്റെ കീഴിലാണ് റഷ്യയുടെയും അതുപോലെ തന്നെ ഉക്രൈൻ്റെയും യുദ്ധം ഇരിക്കുന്നത്, ഞാനാണത് തീരുമാനിക്കുന്നത്, ഞാനത് അവസാനിപ്പിക്കും, ഞാൻ ഉക്രൈനോടത് പറഞ്ഞിട്ടുണ്ട്. ട്രംപ് ഉക്രൈൻ്റെ നേതാവിനെ വിളിച്ചു വരുത്തി ശാസനകളൊക്കെ നടത്തിയല്ലോ, അവരനുസരിച്ചോ? അവരെന്തെങ്കിലും കേട്ടോ? നമ്മുടെ രാജ്യത്തെ കുറിച്ചിട്ട്, നമ്മുടെ രാജ്യവും മറ്റു രാജ്യവും തമ്മിൽ നടക്കുന്ന നടപടികളെ കുറിച്ചിട്ട് നമ്മുടെ രാജ്യത്തെ ഡി ജി എം ഒയും അവിടുത്തെ ഡി ജി എം ഒയും തമ്മിൽ നടക്കുന്ന ചർച്ചകളുടെ വിവരങ്ങൾ എല്ലാ രാജ്യങ്ങൾക്കും കിട്ടുമല്ലോ. സ്വാഭാവികമായും നമ്മൾ കൊടുക്കുന്ന വിവരങ്ങളുണ്ടാകും, അവർ അവരുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ സ്വീകരിക്കുന്ന വിവരങ്ങളുണ്ടാകും, നമ്മുടെ രാജ്യത്ത് നിന്ന് ഔദ്യോഗികമായി കൊടുക്കുന്ന വിവരങ്ങളുണ്ടാകും.
ശരിയാണ് കൃഷ്ണദാസ്, ഞാൻ ഞാൻ ഒരു തവണ കൂടി ഇടപെടട്ടെ, എനിക്ക് എ എം ഷിനാസിലേക്ക് കൂടി പോകണം, അതുകൊണ്ടാണ് ഞാൻ വേഗം വേഗം ഇടപെടുന്നത്.
അങ്ങനെ വിവരങ്ങൾ, അതായത് യുദ്ധമുഖ ഒരു ഞാൻ പൂർത്തിയാക്കാം ഞാൻ പൂർത്തി അല്ല ഞാൻ പൂർത്തിയാക്കാം ഞാൻ പൂർത്തിയാക്കാം അല്ല ഞാൻ പൂർത്തിയാക്കാം ഞാൻ പൂർത്തിയാക്കാം ഒറ്റ മിനിറ്റ്.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ ഒരേ വികാരത്തിൽ നിൽക്കുകയാണല്ലോ ശ്രീ കൃഷ്ണദാസ്. ഇപ്പോൾ യുക്രൈനോടായിക്കോട്ടെ പലസ്തീനോടായിക്കോട്ടെ ട്രംപ് ഇങ്ങനെയുള്ള അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ആ രാജ്യങ്ങളൊന്നും വഴങ്ങിയിട്ടില്ല ട്രംപിന്റെ വാക്കുകൾക്ക് കീഴിൽ.
അല്ല ഞാനൊരു
പക്ഷെ അവിടെയാണ് ഇന്ത്യ പോലൊരു രാജ്യം ട്രംപിന് വഴങ്ങുന്നു എന്നൊരു അങ്ങനെ ഒരു മെസ്സേജ് വരുന്നത് സമൂഹത്തിന് മുന്നിലേക്ക്.
അസിത അസിത
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ കാര്യമേ ഉള്ളൂ. ഇങ്ങനെ ഒരു വെടിനിർത്തൽ ഉണ്ടാകുന്നു, നമ്മളെല്ലാവരും ആഗ്രഹിച്ചതാണ്.
അസിത അസിത ഒറ്റ ഒറ്റ കാര്യം കൂടി ഞാൻ അവസാനിപ്പിക്കാം.
ഞാൻ ആ ചോദ്യം ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ. അല്ല അല്ല കൃഷ്ണദാസ്, എന്റെ ചോദ്യം ഇതാണ്, വെടിനിർത്തൽ നമ്മൾ എല്ലാവരും ആഗ്രഹിച്ചതാണ്, ഒരു സംശയവുമില്ലാതിൽ. അപ്പോൾ നമ്മളോട്, നമ്മുടെ രാജ്യത്തോട് അത് പറയേണ്ടിയിരുന്നത് ട്രംപ് ആയിരുന്നോ ഇന്ത്യൻ ഭരണകൂടമായിരുന്നോ?
അസിത, നമ്മുടെ രാജ്യത്തോട് ട്രംപ് പറഞ്ഞിട്ടില്ല. ട്രംപ് ട്രംപിന്റെ ഒരു ട്വീറ്റ് നടത്തി. നിങ്ങൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ രാജ്യത്തിന്റെ ഔദ്യോഗിക വാർത്താ സമ്മേളനം ആറ് മണിക്കാണെന്ന് അറിഞ്ഞതിന് ശേഷം ആ ആറ് മണിക്ക് നടത്താൻ പോകുന്ന വാർത്താ സമ്മേളനത്തിന്റെ വിവരം കിട്ടുന്ന ഒരാൾ അതിന് മുൻപ് ട്വീറ്റ് ചെയ്യുന്നതിന് നമുക്ക് തടയാൻ പറ്റുമോ? ട്രംപിന്റെ ട്വീറ്റിനെ നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരാൾക്ക് തടയാൻ പറ്റുമോ? അസിത ട്വീറ്റ് ചെയ്താൽ, ഞാൻ ട്വീറ്റ് ചെയ്താൽ, വേറൊരാൾ ട്വീറ്റ് ചെയ്താൽ അതിന് വേണ്ടാന്ന് അതിന് തടയാനുള്ള സംവിധാനം നമുക്കുണ്ടോ?
പക്ഷേ ഞാനാണ് ഇടപെട്ടതെന്ന് ട്രംപ് പറയുമ്പോൾ അതിനെ തടയാൻ പറ്റുമായിരുന്നു.
അതിന് അതിനെ ഞാനതാ പറയുന്നത്, ഒരാൾ ട്വീറ്റ് ചെയ്യുന്നു, ഡംപ് പറഞ്ഞ ഒരാൾ ട്വീറ്റ്, ട്രംപിന്റെ അത് ഡംപാണ്.
ആർക്കറിയാത്തത്? ട്രംപ് എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ പറയട്ടെ. നമ്മൾ പറഞ്ഞോ? നമ്മുടെ രാജ്യം നിഷ്കരുണം തള്ളിക്കളഞ്ഞില്ലേ ട്രംപിനെ? ട്രംപിന്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞില്ലേ? ട്രംപിന് എന്താ വിലയുള്ളത്? ഇന്ത്യക്കകത്ത് ജനങ്ങൾ, ഇന്ത്യയുടെ ഭരണകൂടം പറയാൻ ട്രംപ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെട്ടിട്ടില്ല, ട്രംപിൻ്റേത് അവകാശവാദം മാത്രമാണ് എന്ന് പറയുന്ന ഔദ്യോഗിക സംവിധാനത്തിൽ നിന്നുകൊണ്ട് ട്രംപ് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ട്രംപിന് എന്താ ട്വീറ്റ് ചെയ്തുകൂടാത്തത്? ട്രംപ് എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്? അതൊക്കെ ഈ രാജ്യത്തെ ജനങ്ങൾ വിശ്വസിക്കണോ? ട്രംപിന്റെ ട്വീറ്റാണോ നമ്മുടെ ഔദ്യോഗിക സംവിധാനം? നമ്മുടെ ഔദ്യോഗിക സംവിധാനം നമ്മുടെ സൈന്യത്തിന്റെയും നമ്മുടെ ഗവൺമെന്റിന്റെയും അവസാനത്തെ വാക്കുകളാണ്. അത് ആറ് മണിക്ക് നമ്മൾ വാർത്താ സമ്മേളനം, നമ്മുടെ ഡി ജി എം ഒയുമായിട്ടുള്ള ചർച്ച നടന്നു. പാകിസ്ഥാന്റെ ഡി ജി എം ഒ എന്നുള്ള വാർത്ത എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ്, ട്രംപ് ട്വീറ്റ് ചെയ്യുന്നതിന് എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന ചർച്ചയാണത്. ആ ചർച്ചയുടെ വിശദാംശങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ട്രംപിനേക്കാൾ എത്രയോ മുൻപ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ നടക്കുന്നത് നമ്മുടെ സമൂഹ മാധ്യമത്തിൽ വന്നു. അപ്പോൾ സമൂഹ മാധ്യമത്തിൽ വരുന്ന, വാട്സപ്പിൽ വരുന്ന, ഫേസ്ബുക്കിൽ വരുന്ന, ട്വിറ്ററിൽ വരുന്ന, സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ അത് ആര് ചെയ്താലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന കാര്യം. ഇപ്പം നമ്മുടെ രാജ്യത്തെ ഔദ്യോഗിക മാധ്യമങ്ങൾക്കും ഔദ്യോഗിക നേതൃത്വത്തിനും റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നല്ലോ വാർത്താ മാധ്യമങ്ങളിൽ നമ്മളുടേതായിട്ടുള്ള യുദ്ധവാർത്തകൾ കൊടുക്കുന്നതിന്. ട്രംപിന് അതിന്റെ റെസ്ട്രിക്ഷൻ ഉണ്ടോ? ട്രംപ് വേറെ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്. അപ്പൊ ട്രംപ് അറിയുന്ന ഒരു കാര്യം ട്വീറ്റ് ചെയ്യാണ് ആദ്യമേ തന്നെ.
ശരി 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 ശ്രീ കൃഷ്ണദാസ്, ഞാൻ എന്തായാലും ഇടപെടുകയാണ്. ഞാൻ എ എം ഷിനാസിലേക്ക് ഒന്ന് പോകട്ടെ, ഞാൻ അദ്ദേഹത്തിലേക്ക് പോയിട്ടില്ല.
ഞാനിങ്ങനെ അറിയുന്നു, അത് മനസ്സി അതിൽ അതിലെന്താ അർത്ഥമുള്ളത്?
പക്ഷേ താങ്കൾ പറയുന്ന തരത്തിലാണെങ്കിൽ ഇന്നിപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം ഇത് അമേരിക്കയുടെ ഇടപെടലിലാണ് എന്നത് ആധികാരികമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഭവ വികാസങ്ങൾ നടക്കുന്നതിനിടയിലാണല്ലോ the wire എന്ന മാധ്യമത്തിനെതിരെ വിലക്ക് ഏർപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതാ സി എൻ എൻ എന്ന മാധ്യമം ആധികാരികമായി തന്നെ അവർ റിപ്പോർട്ട് ചെയ്യുകയാണ്, പാകിസ്ഥാനുമായുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായത് അമേരിക്കയിൽ നിന്നും സുപ്രധാന ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചപ്പോഴാണ് എന്നുള്ളതാണ് വിവരങ്ങൾ എന്നുള്ളത് പറയുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ U S vice president J D Vance വിളിച്ചുവെന്നും ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ മാധ്യമത്തിനെതിരെ കൂടി നടപടിയെടുക്കാൻ ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽ ആ അവസരത്തെ ഒന്ന് പെടുത്തുക മാത്രമാണ്. എ എം ഷിനാസ്,
അസിത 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 ഞാനൊരു ഒറ്റ ഒറ്റ വാക്ക് ഒറ്റ വാചകം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
ശരി, പറയൂ പറയൂ പറയൂ. ഓക്കെ ഓക്കെ പറയൂ.
അസിത, ഒറ്റ വാചകം ആ ഒറ്റ വാചകം.
ശരി,
നമ്മുടെ രാജ്യ നമ്മുടെ രാജ്യത്തേക്ക് ഏക ഏകദേശം ആറ് രാജ്യങ്ങളിലധികം വരുന്ന രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരോ വൈസ് പ്രസിഡന്റുമാരോ സൗദി അടക്കമുള്ള രാജ്യങ്ങളിലെ ആ ഭരണാധികാരികൾ, ഭരണകർത്താക്കൾ ഈ സമയങ്ങളിലെല്ലാം നമ്മുടെ രാജ്യത്ത് സന്ദർശനം നടത്തുകയും പ്രധാനമന്ത്രിയുമായി ചർച്ചകൾ നടത്തുകയും നമ്മുടെ രാജ്യത്തിന്റെ നേതൃത്വവുമായി ചർച്ച നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് നമ്മുടെ രാജ്യത്തെ സിറ്റുവേഷൻസ് വിശദീകരിച്ചിട്ടുണ്ടാകും.
ഓക്കെ ഓക്കെ ശരി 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 ശ്രീ കൃഷ്ണദാസ്, നോക്കൂ, അതിൽ അതിലധികം അതിലധികം തർക്കിച്ച് സമയം കളയണമെന്ന് തോന്നുന്നില്ല.
അങ്ങനെയുള്ള ആളുകളോട് നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ രാജ്യത്തിന്റെ നടപടികൾ നമ്മളെപ്പോഴും വാർത്തകളിൽ കണ്ടിട്ടില്ലേ? നമ്മൾ ഈ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിശദീകരണങ്ങൾ ഉണ്ടായി എന്നുള്ളത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒറ്റ ചോദ്യം കൂടി ചോദിച്ചോട്ടെ, ചുരുങ്ങിയ വാക്കുകളിൽ മറുപടി പറയണം, ഒറ്റ ചോദ്യം കൂടി. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് കൃത്യമായ ഭാഷയിൽ ഇന്ത്യക്ക് മറുപടി നൽകാനായി എന്നുള്ള ആത്മവിശ്വാസം ഇപ്പോൾ കേന്ദ്ര സർക്കാരിനുണ്ടോ?
നൂറ് ശതമാനം നമ്മുടെ സൈന്യവും നമ്മുടെ ഭരണ നേതൃത്വം കൊടുത്തിട്ടുള്ള ഉറപ്പും നമ്മുടെ ഭരണ നേതൃത്വം കൊടുത്തിട്ടുള്ള സൈന്യത്തിനുള്ള സമ്പൂർണ്ണമായിട്ടുള്ള അധികാരവും അതിൻ്റെ അടിസ്ഥാനത്തിൽ സൈന്യം രണ്ട് മണിക്കൂറിൽ രാജ്യത്തെ ജനങ്ങളോട് അവർ അവർ നടത്തിയ ഓപ്പറേഷൻസിന്റെ തെളിവുകൾ സഹിതമല്ലേ നമ്മുടെ രാജ്യത്തെ ലോകത്തോട് പറയാനുള്ള സാഹചര്യം ഉണ്ടായത്.
ഓക്കെ,
ആ തെളിവുകളെ നമ്മൾ അവിശ്വസിക്കണോ? അവരുടെ വാക്കുകളെ നമ്മൾ അവിശ്വസിക്കണോ? വേണ്ടല്ലോ. അപ്പൊ സൈന്യം പറയുന്നു, യുദ്ധമുഖത്ത് സൈന്യം പറയുന്നു ആദ്യ ദിവസം മുതൽ ഇന്നും പറയുന്നു സൈന്യം. അപ്പൊ സൈന്യം പറയുന്നത് ഭരണകൂടം പറയുന്നതിന് തത്തുല്യമായിട്ടുള്ള കാര്യമാണല്ലോ.
ശരി
നമ്മുടെ സൈന്യത്തിന് നമ്മുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി പറഞ്ഞില്ലേ നടപടികളെ സംബന്ധിച്ച്. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ രാജ്യത്ത് ഈ തീവ്രവാദത്തിന് എതിരെ എടുത്തിട്ടുള്ള നടപടികൾ നൂറ് ശതമാനവും വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടേത് മറ്റൊരു രാജ്യത്തിനെതിരായിട്ടുള്ള യുദ്ധമല്ല. നമ്മുടെ വാർ എന്നുള്ള വാക്ക് നമ്മൾ ഈ ഈ ഈ നടപടികളുടെ ദിവസങ്ങളിൽ ഒരിക്കൽ പോലും ഉപയോഗിച്ചിട്ടില്ല.
ശരി ശരി
പഹൽഗാം വിഷയത്തിന് ശേഷം വാർ എന്നുള്ള വാക്ക് നമ്മൾ ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ വാർ എന്ന് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ തീവ്രവാദികൾക്കെതിരെയുള്ള നടപടികൾ മാത്രമാണ് നാം സ്വീകരിച്ചത്. പാകിസ്ഥാനെതിരെ യുദ്ധം നടത്തുക എന്നുള്ളത് ഏതെങ്കിലും കോൺഗ്രസ്സുകാർക്ക് അതിനുള്ള ആശയമുണ്ടെങ്കിൽ അങ്ങനെയുള്ള നടപടി സംസ്ഥാന രാജ്യത്തിന്റെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, നടപടി ഉണ്ടായിട്ടില്ല.
ശരി ശരിയാണ് ശരിയാണ് ശ്രീ കൃഷ്ണദാസ്. പക്ഷെ അപ്പോഴാണ് ഈ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ തീവ്രവാദികൾ എവിടെ എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നത്. ഈ ഈ ആക്രമണങ്ങളുടെ ഇടയിൽ ഇന്ത്യയിൽ നിന്നും ഒരു സൈനികൻ, ഒരു ബി എസ് എഫ് ജവാൻ പാകിസ്ഥാന്റെ പിടിയിലായിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അദ്ദേഹം എവിടെ എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നത്. ആ ചോദ്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടവർ കേന്ദ്ര സർക്കാരാണ്. അവർ ഇതുവരെ അത് ചെയ്തിട്ടുമില്ല. ഞാൻ മടങ്ങി
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.